നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ വളരെ ആശങ്കയോടെയാണ് ബി ജെ പി നേതൃത്വം കാണുന്നത്. പത്തിൽ പത്ത് സീറ്റും നേടിയെടുത്ത രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭ തുടർ വിജയം നൽകും എന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി ഇരിക്കുന്നതെങ്കിൽ അത് തെറ്റിപ്പോയി എന്നുള്ളത് ബി ജെ പി നേതൃത്വത്തിന് തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ആം ആദ്മിയും കോൺഗ്രസും സമാനതകളില്ലാത്ത രീതിയിൽ ഒത്തൊരുമിച്ച് നിന്ന് പ്രവർത്തിച്ചപ്പോൾ ബി ജെ പിക്ക് ശരിക്കും ഭയം തോന്നിത്തുടങ്ങി. അതുമാത്രമല്ല, പത്ത് സീറ്റിൽ എത്രയെണ്ണം കിട്ടും എന്നുള്ള കാര്യത്തിൽ ബി ജെ പിക്ക് വളരെ വ്യക്തതയില്ല. അവരുടെ ആഭ്യന്തര കണക്കനുസരിച്ച് മൂന്നോ നാലോ സീറ്റുകൾ എന്ന രീതിയിലാണ് അവർ വിചാരിക്കുന്നത്. ആ നാല് ലോക്സഭാ സീറ്റ് പോലും ഉദ്ദേശിച്ച രീതിയിൽ ഉദ്ദേശിച്ച എഫക്റ്റിലേക്ക് ലഭിക്കും എന്ന് പറയാൻ കൃത്യമായി നിർവാഹമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ടത് കെജ്രിവാൾ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം ഡൽഹിയിലും ഹരിയാനയിലുമായി നടത്തിയ പ്രസംഗം തന്നെയാണ്. ബി ജെ പിയുടെ നടുവൊടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, ഹരിയാനയിൽ എപ്പോൾ വേണമെങ്കിലും സർക്കാർ നിലം പതിക്കാൻ പോകുന്ന തരത്തിലുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ നിലവിൽ മനോഹർ ലാൽ ഖട്ടാർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് മത്സരിച്ചത്. അദ്ദേഹം ഒരുപക്ഷെ മത്സരിച്ച് വിജയിക്കാം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. എന്നാൽ പോലും ബി ജെ പിക്ക് ആവുന്നത്ര രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ കഴിയില്ല എന്നുള്ളത് വ്യക്തം. ഒരു സീറ്റിലാണ് ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നത്, കുരുക്ഷേത്ര ലോക്സഭാ സീറ്റിൽ. ബാക്കിയുള്ള ഒൻപത് സീറ്റുകളിലും കോൺഗ്രസ് ആണ് അവിടെ മത്സരിക്കുന്നത്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ജെ ജെ പി ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവർ ഉപാധികളില്ലാതെ തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പിന്തുണ നൽകിയതും. അതൊരു പക്ഷേ ബി ജെ പിയുടെ വലിയ നഷ്ടത്തിലേക്ക് കൊണ്ടുപോകാൻ കാരണമാകും എന്നുള്ളത് ബി ജെ പി നേതൃത്വം ഇതിനോടകം തന്നെ വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്ന ഗുർഗാവോൺ, അതുപോലെ തന്നെ ഫരീദാബാദ് തുടങ്ങിയ മേഖലകളിലൊക്കെ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ആധിപത്യം എത്രത്തോളം പെട്ടെന്ന് നശിച്ചു എന്നുള്ളത് അവരുടെ ഇന്റേണൽ സർവേയിൽ തന്നെ വളരെ വ്യക്തമാണ്. അതുമാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തിൽ പത്ത് സീറ്റ് നേടിയിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നാല് മാസം കഴിഞ്ഞ് നടത്തിയപ്പോൾ കേവല ഭൂരിപക്ഷം പോലും ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. സ്വന്തമായി പാർട്ടി രൂപീകരിച്ച് I N L ഡിയിൽ നിന്നും സ്പ്ലിറ്റ് ചെയ്ത് പോയ ദുഷ്യന്ത് ചൗട്ടാലയ്ക്ക് ഒറ്റയ്ക്ക് മത്സരിച്ച് പത്ത് നിയമസഭാ സീറ്റുകൾ നേടിയെടുക്കാൻ കൂടി കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെയാണ് ബി ജെ പിയുടെ മന്ത്രിസഭയിൽ, മനോഹർ ലാൽ ഖട്ടർ മന്ത്രിസഭയിൽ ദുഷ്യന്ത് ചൗട്ടാല ഉപമുഖ്യമന്ത്രിയായത്. എന്നാൽ ഇപ്പോൾ സൈനിയാണ് മുഖ്യമന്ത്രി. പക്ഷേ അദ്ദേഹത്തിന് എത്ര കാലം കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതിൽ പ്രതീക്ഷയില്ല. ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്ന പിറ്റേ ദിവസം തന്നെ അദ്ദേഹത്തിന്റെ രാജി ഉറപ്പാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്.
ഭരണവിരുദ്ധ വികാരം അതിശക്തമായി കഴിഞ്ഞിരിക്കുന്ന ഹരിയാനയിൽ തീർച്ചയായും അവിടുത്തെ ബി ജെ പി സർക്കാർ രാജിവെക്കും. അതല്ലെങ്കിൽ കൃത്യമായും അവിശ്വാസം അവതരിപ്പിക്കാൻ കോൺഗ്രസ് മുതിരും എന്നുള്ളതും വളരെ വ്യക്തമാണ്. നിലവിൽ ഭൂപീന്ദർ സിംഗ് ഹൂഡയാണ് ഹരിയാനയിലെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം കൃത്യമായി പറയുന്നു, കോൺഗ്രസിൻ്റെ ആധികാരികമായ മുന്നേറ്റമായിരിക്കും ഹരിയാനയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ജൂൺ നാലാം തീയതി നിങ്ങൾ കാണാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാക്കിക്കോളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഹരിയാനയിലെ തൊണ്ണൂറ് നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ വൈകാതെ തന്നെ ഈ വർഷം നടക്കുമ്പോൾ അത് എത്രത്തോളം നേരത്തെയാക്കാം എന്നുള്ള രീതിയിലേക്കാണ് കോൺഗ്രസും ആം ആദ്മിയും കൃത്യമായി ആലോചിക്കുന്നത്.